ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? ഒന്ന് നോക്കിയിട്ട് പോ എൻ്റെ മക്കളെ, ഒന്ന് ഓടിപ്പോവല്ലേ, അങ്ങ് സ്കിപ്പ് ചെയ്ത് കളയല്ലേ, അങ്ങ് നോക്ക്. എന്തൊക്കെ കൊച്ചു വർത്തമാനങ്ങളൊക്കെ ഞാൻ പറയണേന്നറിയോ? നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ ചുറ്റു നാട്ടിൻപുറത്ത് ചുറ്റി ചുറ്റും ഇങ്ങനെ തൊട്ട് തൊട്ട് വീടൊക്കെ ഉണ്ടാവും. അവിടെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ഓരോ അമ്മമാരും അച്ഛന്മാരും അമ്മായിമാരും ഞാൻ പറഞ്ഞു വരുന്നത് കണ്ടില്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സമ്പ്രദായം എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ കേട്ടുകൊണ്ടൊക്കെ ഒന്ന് ഇരിക്കുക കുറച്ച് നേരം. അങ്ങനെ ഓടി പിടിച്ച് അങ്ങ് സ്കിപ്പ് ചെയ്ത് കളയല്ലേ, ഒന്ന് നോക്ക് എന്തൊക്കെ പറയണ്ടെന്ന് നോക്ക്. ഇതൊക്കെ ചിലവരുടെയൊക്കെ വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ, അല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും കഥ ഇപ്പം എനിക്ക് തോന്നുകയാണേ, ഇപ്പം എനിക്ക് കഥ എഴുതിയാലും തോന്നുന്നുണ്ട് കേട്ടോ. കഥ, തിരക്കഥാ സംഭാഷണം എന്നൊക്കെ പറഞ്ഞങ്ങനെ എഴുതായിരുന്നു. പക്ഷെ ഇപ്പം സിനിമയ്ക്കൊന്നും വലിയ ഇതില്ലാന്ന് തോന്നുന്നു, വലിയ ഇതില്ല. അല്ലെങ്കിൽ ഒന്നൊരു കൈ നോക്കായിരുന്നു. പോട്ടെ, ഇനിയിപ്പോൾ തലയിൽ അങ്ങനെ ഒരു എഴുത്തുണ്ടെങ്കിൽ അത് നടക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അച്ഛനമ്മമാരെ പറ്റി പറഞ്ഞു, അമ്മായിയെ പറ്റി പറഞ്ഞു, പിന്നെ ടീച്ചർമാരെ പറ്റി പറഞ്ഞു. ഇനി ആരെ പറയാൻ പോണേന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി പറയാൻ പോണതേ നമ്മുടെ സഹോദരി സഹോദരന്മാരെ കുറിച്ചാണ്. ഓരോ കുടുംബത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഒന്ന് നോക്കിക്കോട്ടോ, ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെന്ന് പറയും, പറയാതിരിക്കില്ല, അത് ഉറപ്പാണ് ആ കാര്യം. അപ്പം എന്താന്നല്ലേ ഇതാ പറയണു, ഇതാ വരികയാണ് അങ്ങോട്ട്. ചില വീട്ടിലേ സഹോദരി ഉണ്ടാവും, സഹോദരൻ ഉണ്ടാവും. പണ്ട് കാലത്ത് 7-8 മക്കളൊക്കെ ഉണ്ടാവൂലേ, ഇന്ന് ഒന്നോ രണ്ടോയിലൊക്കെ നിന്നുപോയി. എന്നാലും ഉണ്ടാവും, 2-3 പേരൊക്കെ ഉണ്ടാവും അല്ലേ? പക്ഷെ പണ്ട് കാലത്ത് എന്താന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ഞാൻ പറയില്ല കേട്ടോ, ഇപ്പോഴത്തെ അങ്ങനെ പറയില്ല. ഞാൻ എൻ്റെ ഏജിൻ്റെ അനുസരിച്ചുള്ളതാണ് പറയുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളെന്ന് ഞാൻ പറയില്ല. കാരണം എൻ്റെ ഏജെന്ന് ഉദ്ദേശിച്ചത് ഞാൻ എൻ്റെ പ്രായത്തിലുള്ള സഹോദരി സഹോദരന്മാർ ആ രീതിയാട്ടോ ഞാൻ പറയണതൊക്കെ. കാരണം എനിക്ക് ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ഞാൻ പറയില്ല, അവരൊക്കെ നല്ല അടിച്ചു പൊളിച്ച് നടക്കണ ഒരു ഇതല്ലേ. പണ്ടെങ്ങനെയാന്ന് വെച്ചാൽ, പണ്ടല്ലാട്ടോ, ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. ഒരു വീട്ടിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ സഹോദരി ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സഹോദരൻ ഉണ്ടാവും. ഏതെങ്കിലും ഒരെണ്ണത്തിന് ആർക്കും ഇഷ്ടപ്പെടൂല, സത്യമല്ലേ? ഒരെണ്ണത്തിന് എന്തെങ്കിലും ഉണ്ടാവും. ഒന്നുകിൽ അത് നന്നായിട്ട് പഠിക്കണോളായിരിക്കും, അല്ലെങ്കിൽ അവൻ പഠിക്കണവനായിരിക്കും, അല്ലെങ്കിൽ അവനിത്തിരി ബുദ്ധി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അവന് കുറച്ച് വെളുപ്പ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുത്രനോ പുത്രിയോ ഒക്കെ ആയിരിക്കും. അപ്പം മറ്റുള്ളവർക്ക് ഒരു കുശുമ്പ് കാണും. സത്യമല്ലേ ഞാൻ പറയണത്? ഇതങ്ങനെ ഉണ്ട്, അങ്ങനെ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. ഓ, നമുക്ക് ചില സമയത്തെ ചില വീട്ടിൽ ഏറ്റവും ചെറിയ ആളായിരിക്കും ഈ പറയണ പുത്രൻ അല്ലെങ്കിൽ പുത്രി. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും ഏറ്റവും കണ്ണിലുണ്ണിയായിട്ടോ, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കൊന്നും ഉണ്ടാവില്ല, ഈ 5-8 മക്കളുണ്ടായിട്ട് അവസാനം ഒരെണ്ണം ഉണ്ടാകുമ്പോൾ ഇനി അതിനെ നോക്കാൻ അവർക്ക് ചിലപ്പോൾ നേരം ഉണ്ടായിന്ന് വരില്ല. ഏതോ ചിലപ്പോൾ ഭാഗ്യം കൊണ്ടൊക്കെ നന്നായി പോകും, അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് നല്ല രീതിയിലൊക്കെ വന്നു എന്ന് വരും. ചിലപ്പോൾ ബുദ്ധി അപ്പോഴത്തേക്കും ജനറേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ടാവും, കുറച്ചും കൂടി ആഹാരം നല്ലത് കഴിച്ച് അമ്മമാർ, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല നല്ല വിറ്റാമിൻസൊക്കെ കഴിച്ച് ചിലപ്പോൾ കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? അങ്ങനെയുള്ളവരോട് ചില സഹോദരന്മാർക്ക് കുറച്ച് ഒരു അകൽച്ച കാണിക്കാറുണ്ട്.
സത്യമല്ലേ ഞാൻ പറയണത്? ആ അകൽച്ച എന്ന് പറയണതുണ്ടല്ലോ, അവരുടെ മനസ്സിൽ നിന്ന് അത് പോവില്ല. അതായത് അവർ ചെറുപ്പം തൊട്ടേ കണ്ടു വളരണത് ഈ പറയുന്ന സഹോദരി അല്ലെങ്കിൽ സഹോദരൻ. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ചില വീട്ടിലിപ്പോൾ ഞാൻ ഇടയ്ക്കൊരു ഗ്യാപ്പ് വിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ രണ്ട് മക്കളായിരിക്കും. അപ്പോൾ മൂത്ത കുട്ടി കഴിഞ്ഞ് കുറേ ഗ്യാപ്പ് കഴിഞ്ഞിട്ടായിരിക്കും രണ്ടാമത്തെ കുട്ടി ഉണ്ടാവുന്നത്. ഒരു 10 വയസ്സോ 11 വയസ്സോ ചിലപ്പോൾ അവരുടെ ഇടയിലും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. സത്യമല്ലേ ഞാൻ പറയണത്? കാരണം അവർക്ക് അതുവരെ കിട്ടിക്കൊണ്ടിരുന്ന അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം പെട്ടെന്ന് അത് പകുത്തെടുക്കാൻ അല്ലെങ്കിൽ അത് പങ്കുവെക്കാൻ ഒരാളും കൂടി വന്നപ്പോൾ അവരുടെ മനസ്സിലൊരു കുനിഷ്ട്, എനിക്ക് അങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ, ശരിയല്ലേ പറയണത്? അപ്പോൾ ആ കുട്ടിയോടൊരു നീരസം, ആ കൊച്ച് എന്ത് ചെയ്താലും തെറ്റായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിയോട് എന്തും ഒരു ഇതുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ? അതും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ ജനറേഷൻ, പണ്ട് അങ്ങനെയല്ല. പണ്ട് 5ഉം 8ഉം ഒക്കെ ഉണ്ടാവും. അവസാനത്തെ ഒരു 8ാമത്തെയോ 9ാമത്തെയോ ഒരെണ്ണം കൂടി ഉണ്ടാവും. അച്ഛനും അമ്മയ്ക്കും വയ്യാണ്ടാവും, അമ്മയ്ക്ക് ഒട്ടും പറ്റാണ്ടാവും. ഈ ഏട്ടെണ്ണത്തിനെ പ്രസവിച്ചതല്ലേ. അപ്പോൾ പറയും, മൂത്തവരോട് പറയും, നീ വളർത്ത്, നീ അവനെ നോക്ക്, നീ അവളെ നോക്ക്, അല്ലെങ്കിൽ നീ ഇവനെ പിടിക്ക്, അല്ലെങ്കിൽ നീ അവന് ചോറ് കൊടുക്കുക, അല്ലെങ്കിൽ ഇവളെ കുളിപ്പിക്കുക, ഇത് ഇങ്ങനെയുള്ള വർത്തമാനമായിരിക്കും. അപ്പോൾ ഈ സഹോദരിമാർക്ക് ദേഷ്യം വരും. കാരണം അവർ അന്നത്തെ ആ ഇതിൽ നടക്കണവർക്ക് ഈ കൊച്ചിനെയും പിടിച്ചുകൊണ്ട് എവിടെ, പണ്ടൊക്കെ അങ്ങനെയാണ്, ഏതെങ്കിലും ഉത്സവപ്പറമ്പിൽ പോകണമെങ്കിൽ അമ്മയുടെ കയ്യിൽ കൊച്ച്, അച്ഛൻ്റെ കയ്യിൽ കൊച്ച്, ചേച്ചിമാരുടെ കയ്യിൽ കൊച്ച് എന്ന് പറഞ്ഞാൽ ഈ ഒക്കെ സഹോദരികളായിരിക്കും. കൂട്ടത്തിൽ രണ്ടെണ്ണം ഉണ്ടാവും. അന്നൊക്കെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരേപോലത്തെ കാക്കി നിക്കറും ഒരുപോലത്തെ ഷർട്ടൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ NCCക്കാർ ഇടണ പോലെ. NCCക്കാർ കാക്കി ഷർട്ടാന്ന് തോന്നുന്നു കേട്ടോ, മറന്നുപോയി. അങ്ങനെയൊക്കെ ഒരേപോലെ യൂണിഫോം ഇട്ടുകൊണ്ടൊക്കെ പോണത് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്തൊക്കെ ഉണ്ടായിരുന്നു ഒരു 4 മക്കളൊക്കെ ഉള്ളവരുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിൽ അവർ 4 പിള്ളേർക്കും എന്ന് പറഞ്ഞാൽ 4 ഒറ്റ പ്രസവത്തിലുണ്ടായതൊന്നും അല്ല കേട്ടോ, ഒക്കെ 2 വയസ്സ് വ്യത്യാസമായിരിക്കും, 4 5 ഉണ്ടാവും, ഒക്കെ ഒരേപോലത്തെ ഡ്രസ്സ്. അപ്പോൾ അവർ പറയും, ഒരു തുണി അങ്ങോട്ട് റോൾ അങ്ങോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഇതിന് വെട്ടി തെക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്തും ഈ പറഞ്ഞ സഹോദരിമാർക്ക് ഈ ഏറ്റവും ഇളയ ആളെ എടുത്തുകൊണ്ട് നടക്കാനോ അല്ലെങ്കിൽ അതിനെ താല്പര്യം ഉണ്ടാവില്ല. അവരുടെ പ്രായം ഒരു മധുര 17-ൻ്റെ പ്രായമോ അല്ലെങ്കിൽ ഒരു കല്യാണപ്രായമൊക്കെ ഉള്ള പ്രായമായിരിക്കും. അപ്പോൾ അവർക്ക് ഇതിനോടൊരു ഇഷ്ടക്കേടുണ്ടാവും. അങ്ങനെ എല്ലാവരും പറയും ഏറ്റവും അവസാനത്തെ കുട്ടി എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരിക്കും എന്ന്. അതൊന്നുമില്ല, അതൊക്കെ വെറുതെയാണ്. ചില വീടുകൾ, മിക്ക വീട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട്, അവർ അധികപ്പറ്റായിട്ടാണ് അവരൊക്കെ അത് കാണുന്നത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ചില വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ, ചില അങ്ങനെ എല്ലാം ഒന്നും ഞാൻ പറയില്ല, അങ്ങനെയൊക്കെ നെഗറ്റീവായിട്ട് പറഞ്ഞാൽ ശരിയാവുമല്ലോ. ചില വീട്ടിലൊക്കെ കുറച്ച് നല്ല, അത് എന്തുകൊണ്ടാണ് ആ അച്ഛനും അമ്മയും ചിലപ്പോൾ നല്ല കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരായിരിക്കും. വിദ്യാഭ്യാസം എന്ന് ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഒരു വിവരമുള്ളവരൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ആ മക്കൾക്ക് അതിനനുസരിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് വീട്ടിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെയുള്ള എത്രയോ കുടുംബങ്ങളുണ്ട് കേട്ടോ. ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒരു 7 8 മക്കൾ, ആ മക്കളും 8അല്ല 6 7 തോന്നുന്നു, അതിൽ ഒരു മോള് മാത്രമുള്ളത്. അവർ എല്ലാം ഹൈ ലെവലിൽ പഠിപ്പിക്കുക ചെയ്തത് പണ്ട് കാലത്ത്. അപ്പോൾ ആ അമ്മയൊക്കെ പറയുമായിരുന്നു, അവരുടെ അമ്മയൊക്കെ, ഞങ്ങൾക്ക് മക്കൾക്ക് ചോറെടുത്തിട്ട് അമ്മ കഞ്ഞിവെള്ളം കുടിച്ചാണ് വളർത്തിയത്, അമ്മയ്ക്ക് കഞ്ഞിവെള്ളം കുടിക്കുള്ളൂ. ആ മക്കളെയൊക്കെ ഹൈ ലെവലിൽ പഠിപ്പിച്ചു. എൻ്റെക്കാൾ കുറേ പ്രായമുള്ളവരാണ് അവരിപ്പോൾ. അപ്പോൾ അന്നത്തെ കാലത്തും അങ്ങനെ ബുദ്ധിയുള്ളവരുണ്ട്, ഇല്ലാണ്ടൊന്നുമില്ല. പിന്നെ കുറച്ചൊക്കെ കയ്യിലിരിപ്പ് അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ പറഞ്ഞ 7-8 മക്കളെയൊക്കെ നോക്കാൻ വേണ്ടിയിരിക്കുക. അച്ഛൻ വല്ലയിടത്തൊക്കെ പോവും, അച്ഛൻ വല്ല ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിഞ്ഞ് വരും വല്ലപ്പോഴും. അങ്ങനെ ഉള്ളൊരു കുടുംബത്തിലും അമ്മ മാത്രമാകുമ്പോൾ വീട്ടിൽ ദാരിദ്ര്യവും ദുഃഖമൊക്കെ ഉണ്ടാവും, ശരിയല്ലേ? അങ്ങനെ വരുമ്പോഴും ഓരോ മക്കൾക്ക് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്വരച്ചേർച്ച ഉണ്ടാവുകയും ബുദ്ധിമുട്ടിൻ്റെയും കഷ്ടപ്പാടിൻ്റെയൊക്കെ ഒരു അങ്ങനെയും വരാറില്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട് അങ്ങനെ. പിന്നെ ഒരു കാര്യമുണ്ട്, ചിലവരുടെ നമ്മുടെ ഓരോരുത്തർ തലയിലെഴുത്തെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ തലയിലെഴുത്ത് നന്നായി കഴിഞ്ഞാൽ നമ്മൾ എവിടെ എങ്ങനെ കഷ്ടപ്പെട്ടോ അത് നല്ല രീതിയിൽ എത്തണം എന്ന് ദൈവത്തിൻ്റെ നിയോഗം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ അവൻ എങ്ങനെ കഷ്ടപ്പെട്ടാലും അവൻ ആ ലെവലിലെത്തും. അതിന് ഉദാഹരണമാണ് ഞാൻ ആദ്യം പറഞ്ഞ 6-7 മക്കളുള്ള വീട്ടിലെ അവരുടെ കാര്യം. കാരണം അവരൊക്കെ ദൈവാധീനമുള്ളവരായിരുന്നു. കാരണം ശരിക്കും നല്ല ഹൈ ലെവലിലായിരുന്നു എല്ലാ മക്കളും ഇരുന്നത്. അന്നത്തെ കാലത്തൊക്കെ അത്രയും പഠിക്കണമെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഇന്നും ഉണ്ട് അങ്ങനെയൊക്കെ, ഇല്ലാണ്ടില്ല. പക്ഷേ ഈ പറഞ്ഞ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ കുത്തുവാക്കുകളും കുശുമ്പൊക്കെ വരുമ്പോൾ കുറച്ചൊക്കെ കുടുംബം ഛിന്ന ഭിന്നമായിട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഒരേപോലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകും, അങ്ങനെയാണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോഴത്തെ ട്രെൻഡ് എന്താ അറിയുമോ? ഇപ്പോൾ ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ ആ കല്യാണത്തിന് എല്ലാ മക്കളും ഒരേപോലത്തെ സാരി, ഒരേപോലത്തെ മുണ്ട് ഷർട്ടും ഒരു യൂണിഫോം അത് കാണാറുണ്ട്. അല്ലാതെ അമ്പലങ്ങളിൽ പോകുമ്പോഴും കുട്ടികളെ വെച്ചുകൊണ്ട് പോകുമ്പോഴും അതൊന്നും അങ്ങനെ അധികം കാണാറില്ല. പിന്നെ എല്ലാവരും കാറിലല്ലേ വന്നത്. ഇപ്പോൾ ആരും വണ്ടി നടന്നോ തോളത്ത് വെച്ചുകൊണ്ടും അല്ലെങ്കിൽ കയ്യിൽ പിടിച്ചുകൊണ്ടും ഒക്കത്ത് വെച്ചുകൊണ്ടൊന്നും വന്നില്ലല്ലോ. അതുകൊണ്ട് ആരും അറിയാൻ പറ്റണില്ല, കാണാനും പറ്റണില്ല ഉണ്ടെങ്കിലും. അതാണ് സംഭവം. ഞാൻ പറയുകയാണെങ്കിലിട്ടേ, ഞാൻ പറയണ അതായത് ഇപ്പോൾ ഈ സഹോദരന്മാരുടെ പ്രശ്നം പറഞ്ഞില്ലേ, ഇളയ ആളാണ്, അല്ലെങ്കിൽ വീട്ടിലെ ഒരാൾ കുറച്ച് ബുദ്ധിമാനാണ്, അല്ലെങ്കിൽ അവനെ ഒരു അകറ്റി നിർത്തുന്നത്, അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ കുറച്ച് പുറമേ പഠിക്കാൻ പോയി കുറച്ച് നല്ല ജോലിയൊക്കെ ആയിരിക്കും. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കൂടി അവനെ ഒരു ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ അവൻ്റെ ഭാര്യയോട് അല്ലെങ്കിൽ അവൻ്റെ മക്കളോട് അങ്ങനെ കാണിക്കുന്നവരും ഒത്തിരി പേരുണ്ടല്ലേ. പക്ഷെ ഞാൻ എന്താ പറയുക അറിയുമോ, എൻ്റെ അഭിപ്രായം പറയട്ടെ, ഇങ്ങനെ ഒറ്റപ്പെടുത്തി നിൽക്കുമ്പോൾ പിന്നെ പിന്നെ അവരുടെ അടുത്ത് പോയി കെഞ്ചി അല്ലെങ്കിൽ അവരുടെ അടുത്ത് വീണ്ടും പോയി നിന്ന് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ ഒരു പ്രകാരം ചിലവരൊക്കെ ഇങ്ങനെ പിന്നെയും പിന്നെയും അവരുടെ അടുത്ത് ഓ സഹോദരങ്ങളല്ലേ അല്ലെങ്കിൽ സഹോദരിയല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ചെന്ന് അങ്ങോട്ട് ചെന്ന് ഓരോന്നും ഇങ്ങനെ നിൽക്കാറുണ്ട്, അവരുടെ കാൽക്കീഴിൽ നിൽക്കണ പോലെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് പേർക്ക് തണ്ട് കൂടുള്ളൂ.
സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ ഇതായിട്ട് പറഞ്ഞതല്ല കേട്ടോ. കാരണം ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്. ചിലവരൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു മോനായിരിക്കും, 6-7 മക്കൾ പെൺമക്കളായിരിക്കും. അപ്പോൾ ആ ഒരു മോൻ സഹോദരി നാട്ടിൽ പുറമേ ആയിരിക്കും, മിക്കവാറും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവൻ കുറച്ച് പഠിച്ച് അവൻ ഒരാളെ വന്നിട്ട് പഠിപ്പിച്ച് പുറത്തേക്ക് ജോലിക്കൊക്കെ ആക്കി, കല്യാണം കഴിഞ്ഞും ഭാര്യയും മക്കളൊക്കെ ആയിട്ട് അവൻ ചിലപ്പോൾ വിദേശത്തൊക്കെ ആയിരിക്കും. അപ്പോൾ അവൻ ആ 2 മാസം അല്ലെങ്കിൽ 1 മാസമൊക്കെ വെക്കേഷനോ അല്ലെങ്കിൽ ആ ഓഫീസ് ലീവുള്ളപ്പോൾ ഒക്കെ വന്നു കഴിയുമ്പോൾ ഈ 6-7 സഹോദരിമാരൊക്കെ കൂടി ചേർന്ന് അതിനെ ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ 1-2 കുടുംബം ഒരേപോലെ. ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയണില്ല, കാരണം ചിലർക്കൊക്കെ മനസ്സിലാവും ഞാനിത് പറയുമ്പോൾ. അതുകൊണ്ടാണ് ഒത്തിരി പേര് ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപാട് അവനെ അകറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ അവളെ മരുമോളെ അകറ്റി നിർത്തണത്, എന്താ പറയണ, ഒരുപാട് എന്ത് കൊടുത്താലും തൃപ്തിയില്ല, എങ്ങനെ ചെയ്താലും തൃപ്തിയില്ല, അങ്ങനെ ഉണ്ട് കേട്ടോ കുറേ പേര് സഹോദരിമാരും കുറേ ഉണ്ട് അങ്ങനെ. കാരണം അവർ സന്തോഷത്തോടെ വരുമ്പോൾ ഇത്രയും പെങ്ങന്മാരാണല്ലോ, നമ്മൾ എന്തെങ്കിലും കുട്ടികൾക്ക് വാങ്ങിച്ച് എത്ര കൊടുത്താലും ചിലർക്ക് തൃപ്തിയാവില്ല. ഓ അവനത് അത്രേ കൊണ്ടുവന്നോളൂ, അല്ല അവൻ ഇതാ കൊണ്ടുവന്നോളൂ, അങ്ങനെ എത്രയോ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അവരാരും ചിന്തിക്കില്ല. എന്നാൽ അവരുടെ കയ്യിൽ നിന്ന് അവർ ആ സഹോദരന് എന്തെങ്കിലും കൊടുക്കണം, അല്ല അവന് എന്തെങ്കിലും കൊടുക്കണം, അങ്ങനെ എത്ര കൊടുത്താലും പോരാന്നുള്ള കുറ്റം പറച്ചിൽ മാത്രമേ ഉള്ളൂ. എന്തോ അതിനോടൊന്നും ഞാൻ യോജിക്കില്ല കേട്ടോ. ഞാൻ പറയാലോ, എൻ്റെ സ്ഥാനം ഇപ്പോൾ അവരുടെ സ്ഥാനത്ത് ഞാനൊക്കെ ആണെങ്കിൽ ഞാൻ പിന്നെ അത് നോക്കാനേ പോകില്ല. കാരണം നമ്മൾ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. നമ്മൾ താന്ന് കൊടുക്കണേന് ലിമിറ്റുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ബഹുമാനം, നമ്മളെല്ലാവർക്കും, നമ്മൾക്ക് തലയ്ക്ക് മൂത്തവരെ നമുക്ക് എല്ലാവരും അല്ല ചെറിയവരും ബഹുമാനിക്കാം കേട്ടോ. തലയ്ക്ക് മൂത്തവരെന്ന് ഉദ്ദേശിച്ച് ഞാൻ വലിയവരെ മാത്രമല്ല, എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം. പക്ഷേ എന്ന് കരുതി നമ്മളെ കയറി ഭരിക്കാൻ വരിക, അല്ലെങ്കിൽ നമുക്ക് ഒരു വിലങ്ങ് തടിയായിട്ട് നമുക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവർ, അങ്ങനെയുള്ളവരിൽ നിന്നൊക്കെ മാറി നിൽക്കണത് തന്നെയാണ് നല്ലത്. കാരണം അവരവരുടെ കുടുംബത്തിനും അത് തന്നെയാണ് നല്ലത് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇവരൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ അവരുടെ അടുത്തേക്ക് ചെല്ലുന്തോറും അവരിങ്ങനെ ചവിട്ടി താത്തിക്കൊണ്ടേയിരിക്കും. നമ്മളുടെ കയ്യിൽ നിന്ന് ഊറ്റാവുന്നിടത്തോളം ഊറ്റിയെടുക്കും എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ എത്രയോ കുടുംബങ്ങളില്ലേ, ഒരാളെങ്കിലും ഇല്ലാതിരിക്കില്ല, എനിക്കറിയാം. പിന്നെ ചില അളിയന്മാരുണ്ട്. അളിയന്മാരെന്ന് പറഞ്ഞാൽ പെങ്ങളുടെ ഭർത്താക്കന്മാർ. അവർ ഒട്ടും മോശമല്ല. പെങ്ങന്മാർ എന്താ പറയുക, അളിയൻ്റെ സ്ഥാനം വെച്ചുകൊണ്ട് വരും. അവനെ അങ്ങനെ വിളിച്ചില്ല, ഇങ്ങനെ വിളിച്ചില്ല, ചോറ് കൊടുത്തില്ല, വീട്ടിൽ വന്നപ്പോൾ വെള്ളം കൊടുത്തില്ല, അല്ലെങ്കിൽ രാത്രി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ അയൽവക്കത്തെ കല്യാണത്തിന് വിളിച്ചില്ല, എന്നെ മരുമോനായിട്ട് ബഹുമാനിച്ചില്ല, ഇങ്ങനെ കുറേ അളിയന്മാരുമുണ്ട്. ശരിയല്ലേ ഞാൻ പറയണത്? ഇങ്ങനെ കുറേ അളിയന്മാരുണ്ട് എൻ്റെ മക്കളെ. ഈ അളിയന്മാരെയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് കുറേയൊക്കെ. ഈ അളിയന്മാർക്കൊന്നും മറുപടി പറയാൻ പോയാൽ നമ്മുടെ ജീവിതമാണ് പോണത്, നമ്മുടെ സമയമാണ് നഷ്ടമാവണത്. കാരണം നമുക്ക് ആരുടെയും സ്വഭാവം മാറ്റി വെക്കാനോ ഒന്നും പറ്റില്ല. കാരണം ഏകദേശം ഒരു പ്രായമാവുന്നത് വരെ ചെറുപ്പത്തിലൊക്കെ നമുക്ക് കുട്ടികളെ തിരുത്തി പറയാമെന്നല്ലാതെ ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് ആരെയും നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാനോ നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സ്വയം നന്നാവുക. സ്വയം നന്നാവുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരോട് അധികം സംസാരിക്കാത്ത രീതിയിലോ അല്ലെങ്കിൽ ഒരുപാട് അവരുടെ വീട്ടിൽ കയറിപ്പോയി ചെന്ന് നമ്മൾ ഒരുപാട് അവരുടെ അധീനതയിൽ കഴിയണ പോലെ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയി കിടന്ന് ചെയ്യണപ്പം അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് അവർ കൂടുതലും പറയണത് കേട്ടോ. ഒന്ന് 10 അടി നീങ്ങി നിന്നുള്ള വർത്തമാനം താമസവും, പ്രത്യേകിച്ച് ബന്ധുക്കൾ തമ്മിൽ, സ്വന്തക്കാരും ബന്ധുക്കളൊക്കെ ഒന്നിച്ച് ഒരു പറമ്പിൽ തന്നെ ഒരുപാട് പേര് വീട് വെച്ചിട്ട് എന്തോരം പേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പാടില്ല, ഒരേ വഴി കൂടെ പോകുമ്പോൾ അങ്ങോട്ട് വെട്ടും കുത്തും, അങ്ങനെ എത്രയോ കുടുംബങ്ങളുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ പരമാവധി ഒരു കല്യാണം കഴിഞ്ഞു കുട്ടികളായി അല്ലെങ്കിൽ അവരവർക്കെല്ലാം ഓരോ ഇതായി കഴിഞ്ഞാൽ ഒന്നുകിൽ അവരവരുടെ കാര്യം നോക്കി നടക്കുക. കൂടുതൽ അടുക്കാൻ പോകുമ്പോഴാണ് ഈ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. സത്യമല്ലേ ഞാൻ പറയണത്? കൂടുതൽ അടുപ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വാതന്ത്ര്യം കാട്ടി ഒരു കല്യാണം കഴിഞ്ഞു, മകൻ്റെ കല്യാണം കഴിഞ്ഞു അവരുടെ, അല്ലെങ്കിൽ അവരുടെ മകളുടെ കല്യാണം കഴിഞ്ഞു, അത് അവർ പാട് അവർ നോക്കിക്കോളും, അവളുടെ ആ കുട്ടികളുടെ അച്ഛനും അമ്മയും അവർ നോക്കിക്കോളും. പിന്നെ ഈ ചാച്ചനാണ് അല്ലെങ്കിൽ അമ്മാവനാണ് അല്ലെങ്കിൽ അമ്മായിയാണ് അല്ലെങ്കിൽ ചിറ്റപ്പനാണ് കൊച്ചച്ഛനാണ് അല്ലെങ്കിൽ ഇക്കയാണ് മൂത്താപ്പയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തരും അവിടെ ചെന്ന് കയറി പിന്നെയും അവരെ ഭരിക്കുമ്പോൾ ആ കുട്ടികൾ, ഇന്നത്തെ കാലത്തെ കുട്ടികൾ തീർച്ചയായിട്ടും പറയാണ് തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവർ ഇന്നത്തെ കാലത്തെ കുട്ടികൾ നമ്മൾ പണ്ടൊക്കെ സഹിച്ചിരുന്ന പോലെയോ അവരൊന്നും സഹിക്കില്ല. ഞങ്ങളുടെ ജനറേഷൻ, ഇപ്പം എൻ്റെ ജനറേഷൻ എന്ന് പറയുകയാണെങ്കിൽ അന്നത്തെ കാലത്തൊക്കെ എന്ത് പറഞ്ഞാലും മിണ്ടാതിരിക്കും, കേട്ടുകൊണ്ടിരിക്കും. ആ ഒരു കാലഘട്ടമായിരുന്നു അത്. ഇപ്പം എത്രയോ മാറി. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒന്നും ആരും അങ്ങനെ സഹിച്ചും ക്ഷമിച്ചും കരഞ്ഞൊന്നും ഇരിക്കുകയൊന്നുമില്ല. ഇപ്പം വെട്ടൊന്ന് മൂറി രണ്ട് അത്രയേ ഉള്ളൂ. വേറെ ഒന്നുമല്ല ഞാൻ പറയണത്, നമ്മൾ ജീവിക്കാൻ പഠിക്കുക, അത്രയേ ഉള്ളൂ. ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി ജീവിക്കുക, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ളവർക്കെന്നുള്ളത്. അവരവരുടെ കുടുംബം, നമ്മുടെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ നോക്കുക, അല്ലെങ്കിൽ സഹോദരങ്ങളായിട്ട് അവരിങ്ങോട്ട് നല്ല രീതിയിലാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും കൊടുക്കുക. പക്ഷെ ആദ്യം നമ്മൾ അതുപോലെ ഇരിക്കണം കേട്ടോ, അല്ലാതെ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും സ്നേഹമായിട്ട് ഇരിക്കുക ശരിയാണ്, പക്ഷെ നമ്മളെ ഒരുപാട് ഇങ്ങനെ ചൂഷണം ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഒരുപാട് നമ്മളെ അകറ്റി നിർത്തുന്നവരോ അവരൊക്കെ ഇത് മാറി നിന്നാൽ, നമ്മൾ അവരിൽ നിന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്. അത് നമുക്ക് നല്ലതാണ്. നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ നമ്മളൊരു പരിഹാസമാവില്ല. അവരും അതുപോലെ തന്നെ, അവർക്കും എല്ലാവരും അവരെയും കുറ്റം പറയുമല്ലോ, അവർ കാരണമാണ് ഇങ്ങനെ പോയത്. അപ്പോൾ അതൊക്കെ നല്ലത്, നമ്മൾ അവർ നന്നായില്ലെങ്കിൽ നമ്മൾ നന്നാവുക, നമ്മൾ സ്വയം മാറിപ്പോവുക. അങ്ങനെയുള്ളവരിൽ നിന്ന് ഞാൻ അതേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ സംഭവിക്കട്ടെ. എല്ലാ കുടുംബത്തിലും നല്ല നന്മയും സ്നേഹവും എല്ലാം ഒത്തൊരുമിച്ച് എല്ലാവരും സന്തോഷത്തോടെ ഒരു ജോയിൻറ്റ് ഫാമിലി ആയിട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാമേ. ബായ്.